അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരിക്കൽ ഒരു ഉമ്മയും അവരുടെ രണ്ട് മക്കളും എൻ്റെ അടുക്കൽ വരികയുണ്ടായി. ഫഅത്അംതുഹ സലാസ തംറ, അങ്ങനെ 3 കാരക്ക ഞാൻ അവർക്ക് നൽകുകയും ചെയ്തു. ഫഅഅതത് കുല്ല വാഹിദിൻ മിൻഹുമാ തംറ, അങ്ങനെ ആ 3 കാരക്കയിൽ നിന്ന് 2 കാരക്ക അവർ തൻ്റെ മക്കൾക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ബാക്കിയുള്ളൊരു കാരക്ക ഉമ്മ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മക്കൾ വീണ്ടും ചോദിച്ചു, ഉമ്മ വിശക്കുന്നുണ്ട്, ഇനിയും കാരക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫശഖത്ത് തംറത്തുൻ കാനത്ത് തുരീദു അൻ തഅകുലഹ, അവർ കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന ആ ഒരു കാരക്ക അവരെടുത്ത് ആ മക്കൾക്ക് പകുതിയായി നൽകുകയും ചെയ്തു. ഇത് കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫഅഅജബനി ശഅനുഹ, ഈ ഒരു കാഴ്ച കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന്. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന സമയത്ത് നടന്ന സംഭവം ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ ഔജബ ലഹാ ബിഹൽ ജന്ന, തീർച്ചയായും ഈയൊരു കാര്യം കൊണ്ട് അവർക്ക് സ്വർഗം നിർബന്ധമാക്കുകയും അവ്യഅതഖഹ മിനന്നാർ, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത്. ഈ ഒരു ഹദീസ് ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിച്ച വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഹദീസാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഉമ്മ ചെയ്യുന്ന ഒരു ത്യാഗത്തിൻ്റെ പകുതി ഭാഗം മാത്രമാണ് നാം ഇവിടെ കണ്ടത്. എന്നാൽ അതൊരു സ്വർഗപ്രവേശനത്തിന് സാധ്യമാകുന്ന രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കണക്കിലെടുത്തിട്ടുണ്ടെങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നന്മയെയും നമ്മൾ ഒരിക്കലും നിസാരമായി കാണരുത് എന്നുള്ളതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയെയും നിങ്ങൾ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, തൻ്റെ സഹോദരനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവനോട് പുഞ്ചിരിക്കുന്നത് പോലും നിങ്ങൾ നിസാരമായി കാണരുത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഈ ഒരു ഹദീസ് വെച്ചുകൊണ്ട് നമുക്ക് മറ്റേ ഹദീസിൻ്റെ ആ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു നന്മയെയും നിസാരമായി കാണാതെ എത്ര ചെറിയ നന്മയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ പ്രവർത്തന പദങ്ങളിലേക്ക് കൊണ്ടുവരാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.